യു കെ മലയാളികളുടെ പുരോഗമന സാംസ്കാരിക പ്രവർത്തനത്തിനുള്ള വേദിയായ യുവകലാസാഹിതി യു കെയുടെ ഒന്നാം തോപ്പിൽ ഭാസി പുരസ്കാരം ഓട്ടൻതുള്ളൽ കലാകാരനായ മണലൂർ ഗോപിനാഥിന്.
തുള്ളൽ എന്ന കലയെ ജനസമൂഹത്തിൽ എന്നും ശക്തമായ സാന്നിധ്യമായി നിലനിർത്തുന്നതിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് കണക്കിലെടുത്താണ് പുരസ്കാരം നൽകുന്നത്. കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ധാരാളം വേദികളിൽ ശക്തമായ സാന്നിധ്യമാണ് അദ്ദേഹം. കേരളത്തിന്റെ അഭിമാനമായ കേരള കലാമണ്ഡലത്തിന്റെ മികവാർന്ന ഒരു ഉൽപ്പന്നമാണ് ഗോപിനാഥ്. കേരള സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടറായി വിരമിച്ച് തന്റെ മുഴുവൻ സമയവും തുള്ളൽ കലയുടെ പരിശീലനത്തിനും പരിപോഷണത്തിനുമായി മാറ്റിവെച്ചിരിക്കുകയാണ് മണലൂർ ഗോപിനാഥ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച മിൽട്ടൺ കീനസ് മാർഷ് ഡ്രൈഡ്സ് കമ്മ്യൂണിറ്റി സെന്ററിൽ നടക്കുന്ന യുവ കലാസാഹിതി യു കെ കൺവെൻഷനിൽ വെച്ച് ഈ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കും.